വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് F S E T O Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ ജീവനക്കാർ വിദ്യാനഗർ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന ട്രഷറർ എം ഷാജർഹാൻ സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഇൻകുലാബ് സിന്ദാബാദ്! ജീവിത സായം കാലത്തെ, ജീവിത സായം കാലത്തെ ലഭിച്ചിടുന്നൊരു ആനുകൂല്യം, ലഭിച്ചിടുന്നൊരു ആനുകൂല്യം ഇല്ലാതാക്കിയ നിയമം.
P F R D A നിയമം പിൻവലിക്കുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ഡി എ ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, മെഡിസെപ് ഭവന വായ്പാ പദ്ധതി തുടങ്ങിയവ അപാകത പരിഹരിച്ച് നടപ്പാക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് F S T O Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വിദ്യാനഗറിലെ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് മാർച്ചും ധർണയും നടത്തിയത്. സംഘടനയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ കേന്ദ്രങ്ങളിലും നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കാസർകോട്ടെയും സമരം. സിവിൽ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് ജീവനക്കാർ അണിചേർന്നു. തുടർന്ന് നടത്തിയ ധർണ എഫ് എസ് ഇ ടി ഒ സംസ്ഥാന ട്രഷറർ എം ഷാജർഹാൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് കരാർവൽക്കരണം എന്നുള്ളത് കേവലം ഒന്നോ രണ്ടോ തസ്തികയാണോ എന്നുള്ളതാണ് നോക്കാനുള്ളത്. ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മണി ഇരട്ട എഞ്ചിൻ സർക്കാരുകൾ അധികാരത്തിലിരിക്കുന്ന സ്ഥലങ്ങളിലാകെ തന്നെ കരാർവൽക്കരണം വ്യാപകമാക്കുന്നു. മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂരിൽ ഇരട്ട എഞ്ചിൻ സർക്കാരാണ്. അവിടെ എടുത്തിട്ടുള്ള തീരുമാനമെന്ന് പറയുന്നത് അടുത്ത അടുത്ത കാലഘട്ടങ്ങളിലൊന്നും തന്നെ സ്ഥിര നിയമനം പാടില്ല എന്നുള്ള നിലപാടിലേക്ക് പോകുന്നു. ഗുജറാത്തിൽ എഴുപത് ശതമാനവും കരാർ തൊഴിലാളികൾ എന്നുള്ള നിലയ്ക്ക് വരുന്നു. ജമ്മു ആൻഡ് കാശ്മീരിലും അതുപോലെ തന്നെ ഹരിയാനയിലും ഒക്കെ തന്നെ അവിടെ കരാർ തൊഴിലാളികളുടെ ഉത്തരവാദിത്തം പോലും അവരുടെ അവരുടെ ബാധ്യത പോലും ഒരു കാരണവശാലും വരരുത് എന്നുള്ളത് കൊണ്ട് തന്നെ മാൻ പവർ സപ്ലൈ കോർപ്പറേഷനുകൾ രൂപീകരിച്ചുകൊണ്ട് ആ മാൻ പവർ സപ്ലൈ കോർപ്പറേഷനുകൾ രൂപീകരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള നടപടിയിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ ഏത് തരത്തിലാണ് സിവിൽ സർവീസിനെ പരിമിതപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഒക്കെ തന്നെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വസ്തുത നാം കാണേണ്ടതുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ ഭാനുപ്രകാശ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ ഹരിദാസ് സ്വാഗതം പറഞ്ഞു. കെ എസ് ടി എ സംസ്ഥാന secretary K Raghavan, V Chandran, T Damodaran, T Prakashan, Ambili, B Radhakrishnan, K V Raghavan എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.